Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഗുലാബ് ജാമുൻ തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗുലാബ് ജാമുൻ്റെ ഇങ്ങനെ മിക്സ് പാക്കറ്റ് വാങ്ങിയിട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ പോയപ്പം buy one get one free packet ഉണ്ടായിരുന്നു. അപ്പം കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഒരു പാക്കറ്റ് എടുത്തിട്ട് നമുക്ക് ജാമുൻ തയ്യാറാക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രീതിയിലുള്ള ഗുലാബ് ജാമുൻ തന്നെയായിരുന്നു. നല്ലതുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒരു പാക്കറ്റ് എടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. സാധാ ചപ്പാത്തി മാവ് പരുവത്തിലാക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കണേ.
സോഫ്റ്റ് പോയി. പാൽപ്പൊടി കണക്ക് പാൽപ്പൊടി.
വെള്ളം ഏറി പോകരുത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഒഴിച്ചാൽ മതി. ഇതിൽ 1/4 കപ്പ് വെള്ളം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിത് നെയ്യോ ഓയിലോ കയ്യിലാക്കിയിട്ട് അങ്ങനെ മേലെ പരട്ടി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഒരു 20 മിനിറ്റായപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. മോനുണ്ട് ഒപ്പത്തിനൊപ്പം, അവന് സമ്മതിക്കുന്നില്ല ഇനി എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് പിന്നെ അപ്പോൾ എടുത്തപ്പോൾ അങ്ങനെ പൊടിഞ്ഞ് വന്ന് അപ്പോൾ ഞാനൊന്നും കൂടി നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് നമുക്കിനി ചെറിയ ബോൾസുകളാക്കിയെടുക്കണം. ചെറിയ ബോൾസാക്കിയാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി വലുതാവും, പിന്നെ അത് ഷുഗർ സിറപ്പിലിടുമ്പോൾ ഒന്നും കൂടി വലിയതാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഈ പാക്കറ്റിലുള്ളത് ഒരു 35ഓളം പിന്നെ നമുക്ക് ഗുലാബ് ജാമുൻ വരെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ സത്യം പറയുകയാണെങ്കിൽ 35 എണ്ണം കണക്കായി ബോൾസ് ഉണ്ടായി വന്നും ചെയ്തു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇങ്ങനെ ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് 35 എണ്ണം ഉണ്ട്. ഇനി നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മിക്സഡ് പാക്കറ്റ് വാങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്.
ഒരു പാത്രത്തിലേക്ക്
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു.
എന്നിട്ടല്ലേ ബാക്കിയ.
അപ്പോൾ നമ്മളിതേ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ.
ഇതാണ് ഒരു ഗുലാബ് ജാമുന്റെ വലിപ്പം.
അപ്പോൾ ഇതേ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം.
ഇനി ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതേ മറ്റൊരു അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് വെള്ളം 3/4 കപ്പ് അത്രയും പഞ്ചസാര ഇട്ട് കൊടുത്തു. റോസ് എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഏലക്ക കൊത്തി ചതച്ചതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ജാമുൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഷുഗർ സിറപ്പിൻ്റെ ഫ്ലെയിം ഓഫാക്കി നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം പിന്നെ നമ്മളിത് ഗുലാബ് ജാമുൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 2 മണിക്കൂർ കഴിഞ്ഞപ്പം ഷുഗർ സിറപ്പ് മുഴുവനും ഇതിൽ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സിറപ്പ് ഒട്ടും ബാക്കിയൊന്നുമില്ല കേട്ടോ. കുറച്ച് കൂടുതലും കൂടി ഉണ്ടാക്കായിരുന്നു തോന്നി. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സിറപ്പ് അങ്ങനെ നമ്മൾ കോരി കുടിക്കൊന്നുമില്ല. ഇതൊരു പാകത്തിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് കാണുന്നവർക്ക് കുറച്ച് വെള്ളത്തോടൊക്കെ കാണുമ്പോഴാണ് രസം ഇതുണ്ടാവുക അല്ലേ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇതാണ് ഒരു പാകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ബോൾസ് വലിയതായി വന്നതും കണ്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഗുലാബ് ജാമുനാണ്. തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ വാങ്ങി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.